പ്രിയമുള്ള ആലപ്പി ന്യൂസിന്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ നിങ്ങളുടെ വിലപ്പെട്ട ഒരു സഹായം അഭ്യർത്ഥിച്ചാണ് ഞങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്നത്. ഈ വാർത്ത കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ കാണുന്ന അക്കൗണ്ടിലേക്ക് ഒരു നൂറ് രൂപ നൽകി സഹായിക്കണം എന്നതാണ് അഭ്യർത്ഥന. ആലപ്പുഴ ആര്യാട് പതിമൂന്നാം വാർഡിൽ കറുകപ്പറമ്പിൽ ജോണിമോന്റെ മകൻ ജിതിൻ ഗുരുതരമായ അസുഖം ബാധിച്ച് തിരുവല്ല ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ജീവൻ നിലനിർത്താൻ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ശസ്ത്രക്രിയ നടത്തുന്നതിനുള്ള മുപ്പത് ലക്ഷം രൂപ ഈ നിർധന കുടുംബത്തിന് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു നാട് ഒന്നാകെ കൈകോർക്കുകയാണ്. ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറത്ത് ജിതിന്റെ ജീവൻ രക്ഷിക്കാനായി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച ചികിത്സാ സഹായ ഫണ്ട് ശേഖരണം നടത്തുകയാണ്. നിങ്ങൾ നൽകുന്ന സഹായം ഒരു ജീവന്റെ വിലയാണെന്ന് മനസ്സിലാക്കി പ്രിയമുള്ളവർ സഹായിക്കണം എന്നാണ് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാനുള്ളത്.